അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 4-ാം അധ്യായം 34-ാം വാക്യം, Acts 4:34. മുട്ടുള്ളവൻ ആരും അവരിൽ ഉണ്ടായിരുന്നില്ല. ആദിമസഭയുടെ പ്രത്യേകതകൾ പറയുന്ന പ്രവൃത്തികളുടെ പുസ്തകത്തിൽ ഒരു പ്രസ്താവനയാണ് മുട്ടുള്ളവൻ ആരും അവരിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. എന്താണ് അങ്ങനെ അവസ്ഥയിലിരിക്കാനുള്ള കാരണം? തൊട്ടു മുകളിലത്തെ വാക്യം നമ്മൾ പരിശോധിച്ചാൽ വിശ്വസിച്ചവരുടെ കൂട്ടം ഏക ഹൃദയമുള്ളവരായിരുന്നു. ഏക ഹൃദയം. പിന്നീട് നാം വായിക്കുന്നു ഏക മനസ്സുള്ളവരാണ്. ഒരേ ഹൃദയം, ഒരേ മനസ്സ്. മൂന്നാമത് നമ്മൾ വായിക്കുന്നു 42-ാമത്തെ വാക്യത്തിൽ, തനിക്കുള്ളതൊന്നും സ്വന്തം എന്ന് ആരും പറഞ്ഞില്ല. എല്ലാം എൻ്റെയാണ് എന്നുള്ള അർത്ഥത്തിൽ ആരും പറഞ്ഞില്ല. എല്ലാം ദൈവം നൽകിയതാണ് എന്നുള്ള അർത്ഥത്തിലാണ് അവർ ചിന്തിച്ചതും പ്രവർത്തിച്ചതുമെല്ലാം. അതുകൊണ്ട് സംഭവിച്ച ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് നാം വായിക്കുന്നത്, അവരിൽ ആരും മുട്ടുള്ളവനില്ലായിരുന്നു. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ നമ്മളെക്കാൾ എത്രയോ ബുദ്ധിമുട്ടനുഭവിക്കുന്ന, പ്രയാസമനുഭവിക്കുന്ന, ഭാരമനുഭവിക്കുന്ന ആളുകൾ ഉണ്ട്. നാം അത് മനസ്സിലാക്കുവാൻ മനസ്സ് വെച്ചാൽ എത്ര നന്നായിരിക്കും. പുറമേ കാണുന്ന ആളുകളെ പോലെയല്ല, വളരെ ധനമുണ്ട് എന്ന് കണക്കാക്കുന്നവർ തന്നെ ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ടുന്നവരായിരിക്കാം. നാം എങ്ങനെയാണ് മറ്റുള്ളവരെ കാണുന്നത് എന്ന് ഒന്ന് ആത്മപരിശോധന ചെയ്യാം.